Kerala governor kerala ത്തിലെ മുഖ്യമന്ത്രിയും അവർ തമ്മിലുള്ള ടസിൽ, ആ പോയ പോക്ക് കണ്ടോ, ഇവിടുന്ന് എങ്ങോട്ടാണ് ഇത് പോകുന്നതെന്ന്. അതായത് ജനാധിപത്യമായ എലക്റ്റഡ് ആയിട്ടുള്ള ഒരു മന്ത്രിസഭയുടെ തലവൻ, അതായത് pinrayi vijayan എന്ന് പറഞ്ഞ ഒരു മുഖ്യമന്ത്രി. എനിക്കൊന്ന് അദ്ദേഹത്തിൻ്റെ തലയ്ക്കകത്ത് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ബ്രണ്ണൻ കോളേജിലെ കത്തിയും മണ്ണാങ്കട്ടയൊക്കെയാണ്. അതായത് ഒരു സ്റ്റേറ്റിലാണെങ്കിലും ഒരു രാജ്യത്താണെങ്കിലും ഒരു പഞ്ചായത്തിൽ പോലും ഇഷ്യൂസ് ഉണ്ട്. അത് ഈ പറയുന്ന പോലെ governor ഉം മുഖ്യമന്ത്രിയുമായിട്ടുള്ള അല്ലെ മന്ത്രിസഭയുമായിട്ടുള്ള സ്റ്റേറ്റുമായിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുന്നത് ഇന്റർ കോണ്ടിനെന്റൽ ഇഷ്യൂ ഒന്നുമല്ല, അല്ലാതെ വലിയ അന്തർദേശീയ ഇഷ്യൂ ഒന്നുമല്ല, സിമ്പിൾ ഇഷ്യൂ ആണ്. ഒരു ചായ പോയി രാജ്ഭവനിൽ പോയി കുടിച്ചാൽ തീരുന്ന ചായ ഡിപ്ലോമസിയിലേ ഉള്ളൂ. ഈ പ്രശ്നം മുഴുവനും തീരുകയാണ്. അവിടെയാണ് ഈ ബ്രണ്ണൻ ഫെയിം, അതായത് pinrayi vijayan എന്ന് പറയുന്ന ഒരു കണ്ണൂരിലെ, നിങ്ങൾക്കറിയാം, അദ്ദേഹം തന്നെ സ്വയമേ അവകാശപ്പെടുന്ന അദ്ദേഹം ഒരു criminal സ്വഭാവമുള്ള ഒരാളായിരുന്നു. അതിൻ്റെയാണിത് കാണിച്ചേക്കുന്നത്. അതായത് kerala നിയമസഭയെ ഇന്നത്തെ അവഹേളനം ഉണ്ടാക്കിയതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം pinrayi വിജയനാണ്. ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു? എൻ്റെ ചോദ്യമാണ്. അതായത് നാണം കെടുത്തി. പിന്നെ ഞാൻ വേറെ ചോദ്യം ചോദിക്കട്ടെ. ഒരു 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 മനുഷ്യൻ, അദ്ദേഹം arif mohammed khan governor ആണ്. അതിനേക്കാൾ ഒക്കെ ഉപരിയായിട്ട് അദ്ദേഹം ഒരു പ്രായം ചെന്ന ഒരു മനുഷ്യനാണ്, ഒരു സീനിയർ സിറ്റിസണാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യമൊന്നും ഈ പറയുന്ന pinrayi vijayan, ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു നേതാക്കൾക്കും ഇല്ല. അദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, pinrayi vijayan local committee secretary ആയിരുന്നപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ക്യാബിനറ്റ് മന്ത്രിയാണ് arif mohammed khan. അയാളെ ഈ കണ്ണൂരെ criminal രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയം പഠിപ്പിക്കാൻ പോകരുത്. അവിടെയാണ് ഈ പ്രശ്നമുണ്ടായത്. ഈ ഒരു governor, അത് ഒരു ഇഷ്യൂസ് ഉണ്ടാകും, നോർമലാ. ഒരു വീട്ടിൽ ഇഷ്യൂ ഇല്ലയോ? ഇപ്പം എല്ലാ ഇഷ്യൂവും പറഞ്ഞ് ഒരു ഡയലോഗ്സ് അല്ലെങ്കിൽ ഒരു ചായ കുടിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു. ഒരു മുഖ്യമന്ത്രിയും governor ഉം ചിരിക്കുന്നില്ല, മുഖത്തോട് മുഖം നോക്കുന്നില്ല. ഇതൊക്കെ നിയമസഭയിൽ പല ആവർത്തി ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. governor governor ഉടെ രീതിയിൽ പോകുന്നു. അയാൾ governor എ കയറി നിങ്ങൾ വരട്ടാൻ പോകരുത്. അയാൾ നിങ്ങളെക്കാളും ഗെയിം പഠിച്ച ആളാ. അയാൾ നിങ്ങളുടെ വിരട്ടിലൊന്നും അയാൾ നിൽക്കത്തില്ല. അത് നിങ്ങൾക്കിപ്പോൾ ബോധ്യമായി കാണും. നിങ്ങൾ ഈ ആൾക്കാരെ ഈ CITUക്കാരും ഒക്കെ ആൾക്കാരെ വിരട്ടുന്ന പോലെ അയാളെ കയറി വിരട്ടരുത്.
ഇത് കളി അറിയാവുന്നവനെ കളി പഠിപ്പിക്കാൻ പോകരുത്. ഇത് കമ്മ്യൂണിസ്റ്റുകാർ മനസ്സിലാക്കേണ്ട. കേരളം എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ കോണകം പോലൊരു ചെറിയ സ്റ്റേറ്റാണ്. ഇന്ത്യ എന്ന് പറഞ്ഞൊരു മഹാരാജ്യമാണ്. ഇപ്പം ഇത്ര മാത്രമുള്ള കേരളത്തിലെ മലയാളികൾ അതിൻ്റെ ആ സ്റ്റേറ്റിന് അതിൻ്റെ ഗവർണറായിട്ട് വന്നു. He's always A protocol അനുസരിച്ച് ഏറ്റവും മുകളിൽ നിൽക്കുന്നയാളാണ്. അപ്പം ഈ SFI എന്ന് പറഞ്ഞ വൃത്തികെട്ട ഗുണ്ടകളെ ഉപയോഗിച്ച് റോഡ് മുഴുവൻ അദ്ദേഹത്തിൻ്റെ കാറ് തടയാൻ ശ്രമിക്കുന്നു, അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, കായികമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. അത് governor കോഴിക്കോട് പോയി കഴിഞ്ഞപ്പോൾ അവിടെ അയാൾ അറ്റാക്ക് ചെയ്യാൻ പോകുന്നു, പോലീസിനെ വെറും നോക്കുകുത്തിയായിട്ട് നിർത്തുന്നു. ഏറ്റവും വൃത്തികെട്ട രീതികൾ കേരളത്തിലെ ക്യാമ്പസുകളിലും യൂണിവേഴ്സിറ്റികളിലൊക്കെ ഗവർണറെ പറ്റി ഇതടിച്ചു വെക്കുന്നു, ഫ്ലക്സൊക്കെ അടിച്ചു വെക്കുന്നു. അത് SFIയുടെ ഈ പ്രസിഡന്റോ സെക്രട്ടറിയോ ഭൂലോക criminal ആർഷോ, അയാൾ അവൻ ആ ഗവർണറെ തടയാൻ പോയി കഴിഞ്ഞപ്പോൾ കേരളത്തിലെ kerala പോലീസുകാർ അവനെ പൂവിട്ട് വാഴ്ത്തുന്നു, മോനെ ഹർഷോ എന്ന് വിളിക്കുന്നു. അതൊരു കള്ള റാസ്കലിനെ, ഒരു ക്രിമിനലിനെ. ആ മുഖം കണ്ടറിയാൻ ക്രിമിനലാണ്. criminal ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറയുന്നില്ല, kerala പോലീസിന്റെ കേസും ഹിസ്റ്ററിയും കോടതി എടുത്തു നോക്കുക, ക്രിമിനലാണ്. ഗുണ്ടായിസം മാത്രം കാണിക്കുന്ന ഒരുത്തൻ. അവനെയൊക്കെ വെച്ചോണ്ട് kerala ഗവർണറെ ചലഞ്ച് ചെയ്യാൻ പോകുന്നു, തെരുവിൽ തടയാൻ പോകുന്നു. അത് കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് ഈ തേർഡ് റേറ്റഡ് ഈ pinrayi vijayan മാത്രമേ സാധിക്കുകയുള്ളൂ. ഞാനത് വേറെ കാര്യം ചോദിക്കട്ടെ, ഈ തമിഴ്നാട് അത് അവിടുത്തെ governor TG രവിയുമായിട്ട്, അവിടുത്തെ governor രവിയുമായിട്ട് പ്രശ്നമാണ്. അവർ DMKക്കാരും അവിടുത്തെ യുവജന ഗവർണറെ തടയാൻ പോയോ? എവിടെയെങ്കിലും എയർപോർട്ടിൽ തടയാൻ പോയോ? റോഡിൽ തടയാൻ പോയോ? അതാണ് മാന്യത. ധങ്കർ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് ബംഗാളിൽ ഗവർണറായിരുന്നു. മമതയായിട്ട് ഭയങ്കര ഫൈറ്റായിരുന്നു പല കാര്യങ്ങളിലും. TMCക്കാർ ഇതിനേക്കാളും ഗുണ്ടകളാണ്. അവർ തടയാൻ പോയോ? മൂവ്മെന്റ് തടയാൻ പോയോ? ഗവർണറെ എയർപോർട്ടിൽ തടയാൻ പോയോ? റോഡിൽ തടയാൻ പോയോ? രാജ്ഭവനിൽ തടയാൻ പോയോ? അതാ മനസ്സിലാക്കേണ്ടത്. പെറ്റി ക്രിമിനൽസിനെ വെച്ച് ചെയ്യുന്ന പരിപാടിയാണ് കേരളത്തിൽ ചെയ്യുന്നത്. ഇപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി എങ്ങോട്ട് പോകുന്നു? ഡൽഹിയിലോട്ട്. ഇപ്പം പ്രതിഷേധം നടത്താൻ പോവുകയാണ്. അവിടെ BJPക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയെ തടഞ്ഞുകൂടാ? മുഖ്യമന്ത്രിയെ എയർപോർട്ടിൽ നിന്ന് ഇറക്കാൻ പറ്റൂ? BJPയുടെ കോട്ട തന്നെയാണ് ഡൽഹിയിൽ. എയർപോർട്ടിൽ ഇറക്കാൻ പറ്റുമോ മുഖ്യമന്ത്രിക്ക്? ഇറങ്ങാൻ പറ്റുമോ? അതാ പറയുന്നത്. ഈ സ്വന്തം തലത്തിൽ ഈ ഈ തൻ്റെ ഇടം കാണിക്കുക, തിണ്ണമെടുക്ക് കാണിക്കുക എന്ന് മലയാളത്തിൽ പറയും. അതാ ഈ കാണിക്കുന്നത്, ഈ ക്രിമിനൽസിനെ ഉപയോഗിച്ച് ചെയ്യുന്നത്. അതൊരു മനുഷ്യന് പരിധിയുണ്ട് സഹിക്കുന്നതിലും നോക്കുന്നില്ല. അതേപോലെ സോഷ്യൽ മീഡിയയിൽ വൃത്തികെട്ട കമ്മ്യൂണിസ്റ്റുകാരന്മാർ, വെറും വൃത്തികെട്ടവന്മാർ. എന്തൊക്കെയാണ് ഈ ഗവർണറെ പറ്റി എഴുതുന്നത്? വെറും മോശമായ രീതിയിൽ. governor ഒന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, governor എന്ന് പറഞ്ഞ കേന്ദ്ര ഗവൺമെൻറ് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നതാണ്. അത് ഇന്ത്യൻ ഭരണഘടനയെ പറയുന്നതാണ് ഈ സംഭവം. അപ്പോൾ അതനുസരിച്ചാണ് governor ഇവിടെ വന്നിരിക്കുന്നത്. ഇഷ്യൂസ് ഉണ്ടാകും, നോർമലാണ്, എല്ലായിടത്തും ഇഷ്യൂസ് ഉണ്ടാകും. ആ ഇഷ്യൂവിനൊരു ഡിപ്ലോമസി ഉണ്ട്, അതെങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യണം. അതായത് നേരത്തെ പറഞ്ഞൊരൊറ്റ പോയിന്റേ ഉള്ളൂ, മുഖ്യമന്ത്രി അവിടെ പോയി ഗവർണറുടെ രാജ്ഭവനിൽ ഒരു ചായ കുടിച്ചാൽ തീരുന്ന ഏർപ്പാടേ ഉള്ളൂ, ഈ സംഭവം തീരും. ഇത് ഞാൻ പല ആൾക്കാരോടും ചോദിച്ച സീനിയർ സിവിൽ സർവീസ് ഓഫീസേഴ്സും പറഞ്ഞ സംഭവം ഇതാണ്, മുഖ്യമന്ത്രിയുടെ ഈഗോ. ആ ഈഗോ കൊണ്ട് ഏറ്റവും കൂടുതൽ ഹാൻഡിക്യാപ്റ്റ് ആകുന്ന ആരാ? ഏറ്റവും കൂടുതൽ സെറ്റ് ബാക്ക് കൊണ്ട് സാധാരണ ജനങ്ങൾ. governor പല ഫയലും ഒപ്പിടുന്നില്ല, ഒടുന്നില്ല. കാരണം മുഖ്യമന്ത്രിക്ക് അവിടെ പോയി ഇത് പറയാവുന്ന തീരാവുന്ന സംഭവമുള്ളൂ. ഇനി governor ഉയർത്തിയ ചില വാദങ്ങളുണ്ട്, ആലോചിച്ച് നോക്കുക. യൂണിവേഴ്സിറ്റിക്കകത്ത് പിൻവാതിൽ കൂടെ നിയമനം നടത്തുന്നു, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം തകരുന്നു. ഇത് governor പറഞ്ഞ 100% ശരിയല്ലയോ? അതിനെ അംഗീകരിച്ചില്ലയോ സുപ്രീം കോടതിയുടെ ഓർഡർ വന്നത്? അതെങ്കിലും ഒന്ന് മനസ്സിലാക്കുക ഈ pinrayi vijayan ഉം കൂട്ടരും. അത് AKG സെന്ററിനകത്തിരിക്കുന്ന മൊണ്ണകളാ മുഴുവനും പഴയ കമ്മ്യൂണിസം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു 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 തരികട പുസ്തകമാണ് ഏറ്റവും ലോകത്തിന് ഒരു പ്രയോജനമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. അതേപോലെ കാറൽ മാർക്സിന്റെ ദാസ് ക്യാപിറ്റൽ, ഇതും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുക. ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യം കമ്മ്യൂണിസം കൊണ്ട് രക്ഷപ്പെട്ട ഒരു രാജ്യത്തിന്റെ പേര് പറ. ഞാൻ രണ്ടോ മൂന്നോ ഒരൊറ്റ രാജ്യത്തിന്റെ പേര് പറയും. ആ സംഭവം ഇന്ന് കേരളത്തെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന് കേരളത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. കേരളത്തിന്റെ വിദ്യാഭ്യാസം നശിപ്പിച്ചു, കേരളത്തിന്റെ ഇൻഡസ്ട്രി നശിപ്പിച്ചു, കേരളത്തിന്റെ എക്കോണമി നശിപ്പിച്ചു. കേരളത്തിന്റെ എവിടെയാണ് കമ്മ്യൂണിസ്റ്റുകൾ നശിപ്പിക്കാത്തത്? അപ്പം നിങ്ങൾ ഈ പറഞ്ഞ വിദ്യാഭ്യാസത്തെ ചോദ്യം, ഇപ്പം ചാൻസലറാണ് governor, അവിടെ പിൻവാതിൽ നിയമനം VCയെ പിൻവാതിൽ കൂടെ നിയമിക്കുന്നു, വേണ്ടാത്ത നിയമനം നടത്തുന്നു, യൂണിവേഴ്സിറ്റിയെ താറുമാറാക്കി. എന്തുവാണ് ബിഷപ്പ് പെരുന്തോട്ടം പറഞ്ഞത്? കറക്റ്റ് പോയിന്റ് അല്ലേ പറഞ്ഞത്? കേരളത്തിൽ നിന്ന് ആളുകൾ പോവുകയാണ്. കേരളത്തിലെ പല കോളേജുകളിലും 40-45% ഉന്നത വിദ്യാഭ്യാസ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. ഇത് പറയുമ്പോൾ തലയ്ക്കകത്ത് കൊണ്ട്, കാരണം കാര്യങ്ങൾ ഗ്രഹിക്കുന്നു അറിയാവുന്നവന് മാത്രമേ ഇത് മനസ്സിലാക്കുവാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ കോപ്പി അടിച്ച് ജയിച്ച SFIക്കാരന് ഇത് മനസ്സിലാവത്തില്ല. SFIയുടെ അധികം നേതാക്കളും കോപ്പി അടിച്ച് ജയിച്ച എനിക്കറിയാം പല കേസുകളും കോപ്പി അടിച്ചാൽ ജയിച്ചേക്കുന്നത്. അല്ലാതെ ഇവനെവിടെ ഇത് പഠിക്കുന്നേ? ഒരു കഷ്ടത്തിലൊരു ഒരു പുസ്തകവും ഒരു മാസികയും വെച്ചിട്ട് ഇതാണ് ലോകം എന്ന് പറഞ്ഞ് നടക്കുന്നവന്മാര്. ഇതാണ് ലോകം. ഇതല്ല ലോകം. ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തെ പറ്റി ആദ്യം ഒന്ന് മനസ്സിലാക്കുക. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളും, അതായത് ഇപ്പം ഞാൻ ബാംഗ്ലൂരാണ്, ഇവിടുത്തെ കർണാടകയിൽ പോലും ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസം ഏത് നിലവാരത്തിലേക്കാണ് പോകുന്നതെന്ന് പഠിക്ക്, മനസ്സിലാക്കുക. അതായത് ഇന്ത്യയിലെ പല സ്റ്റേറ്റും, ഒറീസ എന്തും കഴിഞ്ഞിടയ്ക്ക് ഞാൻ പോയിരുന്നു, എന്തോ മാറ്റമാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. കേരളം പുറകോട്ട് പോകുന്നു, പുറകോട്ട്, വളരെ പുറകോട്ട് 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 പോകുന്നു. പിടിച്ചു നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ പുറകോട്ട് പോകുന്നു. സാമ്പത്തികമായിട്ട് തകർന്ന് നാശമായി. ഒരു കാർഷിക രംഗമില്ല, ഏത് രംഗത്താണോ ഒരു രംഗത്തുമില്ല. പറയുന്നത് മുഴുവനും കള്ളത്തരങ്ങൾ, കള്ളത്തരങ്ങളും കപടതകളും മാത്രം പറയുന്നു. 1 ലക്ഷം കോടി കേരളത്തിൽ 5 വർഷം കൊണ്ട് നിക്ഷേപം വന്നെന്നാണ് കേരളത്തിൻ്റെ ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ പറയുന്നത്. അടുത്ത് പച്ചക്കള്ളം, പച്ചക്കള്ളമാണ് അടിച്ചു വിടുന്നത് മുഴുവനും. എന്നിട്ട് ഈ ഇൻഡസ്ട്രീസ് മിനിസ്ട്രി മുഴുവനും കൂടെ ഡേറ്റ മുഴുവനും ഉണ്ടാക്കിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഇത്രയും ഞങ്ങളുടെ പണയം വന്നിട്ട്, ഇത്രയും 1 ലക്ഷം കോടി ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട് കേരളത്തിൽ പിന്നെ സാമ്പത്തിക പ്രശ്നം എന്താണ്? ചോദ്യമാണ്. അതായത് കഴിഞ്ഞ ബജറ്റിൽ, പിന്നെ ബാലഗോപാലിൻ്റെ ബജറ്റിൽ പെട്രോളിനും ഡീസലിനും 2 രൂപ വെച്ച് സെസ് മേടിച്ചു പെൻഷൻ കൊടുക്കാൻ വേണ്ടി. 5 മാസമായി പെൻഷൻ കൊടുത്തിട്ട്. വികലാംഗ പെൻഷൻ ഇല്ല, ആ പെൻഷനില്ല, ഒരു പെൻഷനും ഇല്ല. പാവം പിടിച്ചൊരു വികലാംഗൻ പണം പെൻഷൻ കിട്ടാതെ തൂങ്ങി തൂങ്ങി മരിച്ചു. അതിന് നിങ്ങൾ കൊടുക്കുന്ന വ്യാഖ്യാനങ്ങളുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഇത് കുറച്ചും കൂടെ കഴിയും. pinrayi vijayan മുഖം ടിവിയിൽ കാണുന്നത് കേരളത്തിലെ ജനങ്ങൾ വെറുത്തു തുടങ്ങി. അത്രമാത്രം വെറുപ്പാണ്. നിങ്ങൾ അത്രമാത്രം PR ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത്രമാത്രം താപ്പോട്ടാണ് പോകുന്നത്. ഇതിൻ്റെയൊക്കെ കാരണം ഇവിടെ governor ഹീറോ ആകുകയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. governor ഇന്ന് നിയമസഭയിൽ ആ കാണിച്ച സംഭവത്തോടു കൂടി അദ്ദേഹം കേരളത്തിലെ മറ്റൊരു ഹീറോ ആയിട്ടാണ് എലിവേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ കാരണം pinrayi vijayan എന്ന് പറഞ്ഞ ഒരു ഈ ധാർഷ്ട്യക്കാരനായ മുഖ്യമന്ത്രിയാണ് കാരണം. മുഴുവനും കള്ളം പറയുന്നു, ഏതെങ്കിലും രീതിയിൽ മരുമകനെ അടുത്ത മുഖ്യമന്ത്രിയാക്കുവാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോഴാണ് governor ഹീറോ ആകുന്നത്. governor ഇന്ന് കാണിച്ചാൽ എന്ത് തെറ്റാ ഉള്ളത്? ഗവർണറോട് ഉള്ള പച്ചക്കള്ളം മുഴുവൻ എഴുതി കൊടുത്തു ഇതൊക്കെ വായിക്കാൻ. പുള്ളിക്കത് വായിക്കാൻ താല്പര്യമില്ല. നിങ്ങളെല്ലാം പറയുന്ന കള്ളമാണെന്നറിയാം. എന്നിട്ട് അയാളെ റോഡിൽ തടയുന്നു, അയാളെ സൈബർ ബുള്ളിങ് നടത്തുന്നു, അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നിട്ട് SFI എന്ന് പറഞ്ഞ ഗുണ്ടകളെ കൊണ്ട് തെരുവിൽ തടയാൻ ശ്രമിക്കുന്നു. ഇതൊരു സാധാരണ മനുഷ്യൻ്റെ പ്രതികരണമാണ് governor കാണിച്ചത്. ഇതെല്ലാ സാധാരണ മലയാളിക്കും പ്രതികരണമുണ്ട് pinrayi vijayan ഗവൺമെൻറ്റിനോട്. അതാണ് governor കാണിച്ചത്. ഇത് തുടരുക തന്നെ ചെയ്യും.